ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു അംഗൻവാടി ടീച്ചറും ഒരു ഹെൽപ്പറും ഈ വർഷം റിട്ടയർഡ് ആവുന്നു. അവർക്ക് വേണ്ടി നമ്മളൊരു സ്നേഹോപഹാരം എല്ലാ ടീച്ചേഴ്സും കൂടെ കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് നമ്മളൊരു റിങ്ങാണ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ അത് നമ്മുടെ ലീഡറായ ഗിരിജ ടീച്ചർ നമ്മൾ വത്സല ടീച്ചറിന് കൊടുക്കുകയാണ്. ഇത് ഇപ്പുറത്തേക്കുന്ന സൂപ്പർവൈസറാണ് കേട്ടോ. സൂപ്പർവൈസറിൻ്റെ സാന്നിധ്യത്തിൽ എല്ലാം കൊടുത്തു. സന്തോഷമായി കേട്ടോ ടീച്ചറിന്. അങ്ങനെ സന്തോഷമായ നിമിഷങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ അല്ലാതെ ഒത്തിരി ക്യാഷും കൊടുത്തു. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാ മാസവും നമ്മളെ ഒരു ക്യാഷ് ഒരു അക്കൗണ്ടിൽ ഇടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ റിട്ടയർഡ് ആകുമ്പോൾ കൊടുക്കും. അത് നമ്മൾ അംഗൻവാടി ടീച്ചറുടെ മാത്രമുള്ളൊരു ഇതാണ് കേട്ടോ. മാസം നമ്മൾ ഒരു ഇതെടുത്തിട്ട് അതിൻ്റെ പലിശയും മുതലും എല്ലാം കൂടെ റിട്ടയർഡ് ആവുന്നവർക്ക് കൊടുക്കുന്നത്. പിന്നെ കുറേ വർഷം കൊണ്ട് ആ ടീച്ചറുമായിട്ട് സർവീസിലൊക്കെ ഇരുന്നവരും തോനെ വർഷം ടീച്ചർ തന്നെ ഒരു 40 വർഷത്തിൽ കൂടുതൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ ടീച്ചറിൻ്റെ കൂടെ വർക്ക് ചെയ്തവർ എല്ലാവരും ഒരു പ്രത്യേക ഗിഫ്റ്റ് ടീച്ചറിന് കൊടുത്തു. അങ്ങനെ ഓരോരുത്തരും തോനെ സർവീസ് അവർ ആ ടീച്ചറിൻ്റെ കൂടെ നിന്നുകൊണ്ട് അങ്ങനെ കൊടുത്തതാണ്. പിന്നെ ഈ ടീച്ചറെന്ന് വെച്ചാൽ ഈ ടീച്ചറിനെ പഠിപ്പിച്ചതും ഈ ടീച്ചറാണ്. ഇവിടെ ജോലി വാങ്ങാനായിട്ട് പ്രേരിപ്പിച്ചതും ഈ ടീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഗുരു എന്നുള്ളതുകൊണ്ട് ഒരു ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ നമ്മൾ ധന ടീച്ചറും അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. ഒരു വിഷമമുണ്ട്, സന്തോഷമുണ്ട്. പോകണതിൽ ഒരു വിഷമമുണ്ട് ചെറുതായിട്ട്. പിന്നെ നമ്മൾ ഇത് വത്സല ടീച്ചറാണ്. ഇനി നമ്മൾക്ക് അടുത്ത ആൾ വരുന്നുണ്ട് കേട്ടോ. ഇത് പറയാൻ വിട്ടുപോയി കേട്ടോ. നമ്മുടെ അനിത ടീച്ചർ ഇതാ നോക്ക്, പട്ടൊക്കെ ഇട്ട് പൊളിച്ച് ഹെൽപ്പറും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ദാസമ്മ ആൻറ്റിയാണ്. അങ്ങനെ നമ്മൾ ആൻറ്റിക്ക് ഹെൽപ്പേഴ്സ് എല്ലാവരും കൂടെ ഒരു ഗിഫ്റ്റ് കൊടുത്തു. അത് ലോക്കറ്റാണ് കേട്ടോ.